അപ്പം ഇന്നൊരു മാങ്ങാച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആദ്യം നമ്മൾ മാങ്ങ മുറിക്കുക, ചെറുതാക്കി മുറിക്കുക. എന്നിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇടുക. എന്നിട്ട് ഒന്ന് സെറ്റാകാൻ വെക്കുക കേട്ടോ. അപ്പോൾ തലേന്ന് വേണമെങ്കിൽ വെക്കാം, എന്നിട്ട് പിറ്റേന്ന് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്ക് എങ്ങനെ സെറ്റാകാൻ വെച്ചിട്ട് വൈകുന്നേരം ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ എന്താണെങ്കിലും ഓക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു ചട്ടി എടുക്കും, അതിൽ നല്ലെണ്ണ ഒഴിക്കും, അതിൽ ഉലുവ ഇടും. ഉലുവ ഒന്ന് ഇതാക്കുമ്പം നമ്മൾ കടുകിടും. എന്നിട്ട് കടുക് ഫുള്ള് പൊട്ടിക്കഴിയണം. പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളുള്ളി ഇടും. വെള്ളുള്ളി ഇട്ടിട്ട് അടുത്ത് നമ്മൾ ഇടേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുളക് കരിഞ്ഞു പോകരുത്. മുളക് പെട്ടെന്ന് നല്ല തിളച്ചെണ്ണയായി കഴിഞ്ഞാൽ ഗ്യാസ് ഓണെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഗ്യാസ് ഓഫാക്കിയിട്ട് ഒന്ന് മുളക് പൊടി ഒന്ന് ചൂടാക്കിയിട്ട് ആക്കുക. ഇനി അല്ല പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സിമ്മാക്കിയിട്ട് ഒന്ന് ആക്കിയാൽ മതി കേട്ടോ. ഒരു മൂന്നാല് ഇത് ആക്ച്വലി ഞാൻ കാശ്മീരി മുളകാണ് ഇട്ടത്, കാരണം ഇവിടെ എല്ലാവരും എരിവ് കുറഞ്ഞ ഉപയോഗിക്കേണ്ട ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് അത് കഴിഞ്ഞ് ആ മുളക് ചൂടായി കഴിഞ്ഞ് ഒരു പച്ച മാറുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കും. വെള്ളം അത്യാവശ്യം എടുക്കും. ഇവിടെയൊക്കെ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിക്കും, കാരണം ഇങ്ങനെ കുറച്ച് ലൂസായ അച്ചാറുണ്ടല്ലോ ഈ കല്യാണത്തിന്, അങ്ങനത്തെ അച്ചാറാണ് കുറച്ചും കൂടി ഇഷ്ടം ഇവിടെ, ഈ കുറുകിയ അച്ചാറിനേക്കാളും. അങ്ങനെ വെള്ളം നല്ലോണം തിളച്ച് ആയി കഴിയുമ്പം നമ്മളതിലേക്ക് മാങ്ങ അരിഞ്ഞു വെച്ച നേരത്തെ കൂട്ടി വെച്ചില്ലേ ആ മാങ്ങ ഇടും. ആ മാങ്ങ ഇട്ടിട്ട് എന്താ ചെയ്യുക, അതിൽ ഉപ്പിട്ടുണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി പറയാൻ. പിന്നെ അപ്പം ഈ മാങ്ങ എല്ലാം കൂടി മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടണം. അപ്പോൾ ഇത് ഓഫാക്കണം കേട്ടോ, ഈ ഗ്യാസ് ഓഫാക്കണം. മാങ്ങ ഒരിക്കലും വേവാൻ അനുവദിക്കരുത്. അപ്പം എന്നിട്ട് നമ്മൾ അതിലേക്ക് കായപ്പൊടി ഇടും. കായപ്പൊടി ഏതെങ്കിലും ഒരു കായപ്പൊടി ഇടുക കേട്ടോ വാങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ട്, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ഒരുപാട് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ അപ്പം ഇത്രയേ ഉള്ളൂ, മാങ്ങ സെറ്റായി, അച്ചാർ സെറ്റായി. നമ്മൾ എന്നിട്ട് അതിൽ കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചു, കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക.